ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മുത്തുമണികളെ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ആ, കുറച്ച് ദിവസമായല്ലേ നമ്മൾ കണ്ടിട്ടല്ലേ. വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടുന്നത്, നല്ല ബിസി ആയിരുന്നു, അതാണ് കേട്ടോ. അപ്പൊ ഒന്നും വിചാരിക്കണ്ട, ഇടയ്ക്കൊക്കെ വരാം. പിന്നെ നമ്മുടെ ഷോപ്പിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഷോർട്ടിലൂടെ കാണുന്നുണ്ടല്ലോ. നമ്മളെ ഷോപ്പിലേക്കൊന്ന് വരാം. ഫ്രീ ആവുന്ന സമയത്തൊക്കെ ഞാൻ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വരുന്ന സമയത്തൊന്ന് വിളിച്ചാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന്. ഓക്കെ, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ നമ്മുടെ ഹിജാബിന്റെ ഇഷ്യൂസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നല്ല. അപ്പൊ സാബി ഇൻസ്പയർ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, ആ യൂട്യൂബ് ചാനലിലെ ഒരു ഷോർട്സ് ഞാൻ സാബിൻ്റെത് ഇട്ടിരുന്നു നമ്മുടെ വീഡിയോയിൽ. ആരും അധികം കണ്ടിട്ടൊന്നുമില്ല, അല്ലാതെ പോയിട്ടില്ല. പക്ഷെ കണ്ടതിൽ ഒരു കമന്റ് വന്ന്, ഒരു കമന്റിന് വല്ലാതെ ഇതായി. അപ്പൊ ഞാൻ ആ കമന്റിന് ഒരു ചെറിയ റിപ്ലൈ കൊടുക്കാന്ന്, ആ കമന്റ് നിങ്ങളോട് പറയാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാനത് എഴുതി വെച്ചിട്ടുള്ളൂ, ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പൊ ആ കമന്റ് ഞാനിവിടെ വായിക്കാം, അതിനൊരു ചെറിയ റിപ്ലൈ കൊടുക്കാന്ന് വെച്ചാൽ, ആ സ്കൂളിൽ കാലങ്ങളായിട്ട് ഹിജാബ് ധരിക്കാൻ അനുവദിക്കാറില്ല എന്നാണ് ആ ആള് പറയുന്നത്. ഫേക്ക് ID എന്നാണ് പറഞ്ഞത്. ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞ അൻഷ മുഹമ്മദ് എന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ്. അത് ശരിക്കുള്ള ഐഡിയ അല്ല എന്നുള്ളത് നമുക്കറിയാം. അത് മുഹമ്മദ് എന്ന പേരിലുള്ള ആളും അല്ല. എന്നാലും ആൾക്ക് കാര്യങ്ങൾ പറയണം അത്രയും ധൈര്യമില്ല, സ്വന്തം പേര് വേണം പറയാൻ പോലും. അങ്ങനെ പോയ അഡ്മിഷൻ എടുത്തിട്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ആ ആള് ചോദിക്കുന്നത്. അതായത് കാലങ്ങളായിട്ട് അവിടെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത സ്കൂളിൽ പിന്നെ അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് നിങ്ങൾ ഹിജാബ് ഇട്ടിട്ട് അവിടെ പോയിട്ടൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇയാൾ പറയുന്നത്. അത് അംഗീകരിക്കുന്ന ഏതെങ്കിലും സ്കൂളിൽ പോയാൽ പോരെ? ഈ പള്ളുരുത്തി സ്ഥലത്ത് മുട്ടിന് സ്കൂളുകളുണ്ട്. പിന്നെ 100 എന്ന് കൊടുത്തിരിക്കുന്ന 100 സ്കൂൾ ഉണ്ടോന്നോ അല്ല 100 മീറ്ററിലാണോന്നോ അറിയില്ല. അടുത്ത് മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. 100-ലധികം ആയിരിക്കാം ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടെന്ന് ആ അവിടെ പറയുന്നത് കേട്ടിരുന്നു. അതായിരിക്കാം അവിടെ പഠിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്ത ഒരു കാര്യം ഈ പെൺകുട്ടിക്ക് മാത്രമായി അംഗീകരിച്ചു കൊടുക്കുന്ന ഇത് ശരിയല്ലല്ലോ എന്നാണ് ഈ സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. ആ സ്കൂളില് ഹിജാബ് മുൻപേ നിരോധിച്ച കാര്യമാണ്. അവിടെ അങ്ങനെ ഉള്ള ഒരു സംഭവം ഇടാറില്ല, അങ്ങനത്തെ കുട്ടികളെ അവിടെ പ്രവേശിപ്പിക്കാറുള്ളൂ. അപ്പൊ അതിന് പറ്റിയ ആൾക്കാരായിരിക്കും അവിടെ പോയിട്ടുണ്ടാവും. അപ്പൊ 100-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷിതാക്കൾക്ക് അതൊരു ഇഷ്യൂ, ഒരു വിഷയമല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു സ്കൂളാണെങ്കിൽ നമ്മൾ നമ്മളെ കുട്ടികളെ അങ്ങനെ രീതിയിൽ പഠിപ്പിക്കേണ്ട രീതിയിലായിരിക്കും, ഹിജാബ് ഇല്ലാതെ പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കും നമ്മളും അത് കേട്ടറിയുമല്ലോ, എല്ലാവരും അറിയുന്ന കാര്യമാവുമല്ലോ. അങ്ങനെ അറിഞ്ഞിട്ട് നമ്മൾ നമ്മളെ കുട്ടീനെ അവിടെ കൊണ്ടുപോയി ചേർക്കാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇഷ്യൂസ് നമ്മൾ ഹിജാബ് ഇട്ട് ഞാൻ പറഞ്ഞയക്കുള്ളൂ എന്ന് പറയുമ്പം അത് സ്കൂളിന് അംഗീകരിച്ച ഒരു കാര്യം നമ്മളല്ലാതാക്കുന്നതാണ്. ഏതൊരു സ്ഥലത്തായാലും അതിൻ്റെതായ ഒരു സ്ഥാപനത്തിന്റെ അതിന്റെ നിയമങ്ങളൊക്കെ ഉണ്ടാവും. അതും കൂടെ അംഗീകരിച്ചിട്ട് വേണം നമ്മൾ അതില് ചേരാനും അതിൽ നിൽക്കാനും അല്ലെ? അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർ മാത്രമേ ആ ഭാഗത്തേക്ക് പോവുള്ളൂ. അല്ലാതെ എത്രയോ സ്കൂളുകളുണ്ട്. അതൊരു കാര്യമാണ് ആ സഹോദരൻ പറഞ്ഞത്. ഓക്കെ. പിന്നെ എല്ലാവർക്കും അവരവരുടെ ഒരു മൗലിക അവകാശം കൂടാണ് നമ്മളുടെ വസ്ത്രങ്ങളും നമ്മളുടെ ഭക്ഷണങ്ങളും നമ്മുടെ ജീവിത രീതികളൊക്കെ. ആർക്കും ഒരു പ്രയാസം ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ തലയിൽ ഒരു തട്ടം hijab ഇടുക എന്നുള്ളത്. hijab എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴാ വന്നത്, ആദ്യം തട്ടം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ? അതൊന്ന് ചുറ്റി കെട്ടുമ്പോ ഒരു ഹിജാബായി. ഇതെന്ന് പറഞ്ഞാൽ ഒരു പീസ് ഒരു മീറ്ററിൽ ഒതുങ്ങുന്ന സംഭവമാണ് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു സാധനം, അതായത് ചിലപ്പം വെയിൽ വരുമ്പം പല ഇപ്പൊ മുസ്ലിം മതത്തിലെ കമ്മ്യൂണിറ്റിയിലല്ലാത്ത ആൾക്കാർ പോലും നമ്മൾ തലയിലൊന്നും ഇടുന്നു. അതിനർത്ഥം അത് ഇട്ടതുകൊണ്ട് വലിയ തെറ്റാണെന്ന് പറയാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പത്തെ കുട്ടികളെ കാര്യം എന്ന് പറഞ്ഞാല് തല തട്ടുള്ളത് വളരെ ചുരുക്കമാണ്. എന്നാ കൂടുതൽ കുട്ടികളും hijab ഇട്ടിട്ട് നടക്കുന്നുണ്ട്. അതൊരു പാഷനായിട്ടും പോകുന്നുണ്ട്, ഒരു ഫാഷനായിട്ടും പോകുന്നുണ്ട്. അപ്പോ അതല്ലാതെ പിന്നെ എന്താ പറയാ, ഇസ്ലാമിക ചിട്ടയോടെ പോകുന്ന കുട്ടികളും അതങ്ങനെ കെട്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോ മുസ്ലിം കുട്ടികളല്ലാത്ത കുട്ടികളൊക്കെ ഈ വേഷങ്ങളൊക്കെ കെട്ടുന്നുണ്ട്. പലർക്കും സംരക്ഷണം നല്ലൊരു സുരക്ഷിതത്വം തോന്നിയിട്ട് അബായ വരെ ഇട്ടിട്ട് പോകുന്ന കുട്ടികളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് സേഫ് ആണെന്നുള്ള അറിഞ്ഞിട്ട് അതിലൊക്കെ എന്തിരിക്കുന്നു അല്ലെ? ഇപ്പൊ ഇങ്ങനെ കെട്ടിയതുകൊണ്ട് ഒരു ഹിന്ദു സ്ത്രീ ആണെങ്കിൽ, ഒരു സഹോദരി ആണെങ്കിൽ ഇങ്ങനെ കെട്ടിയതുകൊണ്ട് അവൾ മുസ്ലിം ആവുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതൊക്കെ വെറുതെ ഒരു ഇതാണ്. പക്ഷെ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു വേഷം അത് കെട്ടി വന്നിട്ട് വെച്ചിട്ട് പഠിത്തത്തിനെ ബാധിക്കുക, മറ്റുള്ളവർക്ക് ബാധിക്കുക, അല്ലെങ്കിൽ ആ പ്രിൻസിപ്പളിനെ അതെന്തെങ്കിലും സംബന്ധിച്ച് എന്തെങ്കിലും ആവുക, ഒന്നുമില്ലല്ലോ. അപ്പൊ പ്രിൻസിപ്പളിന് ഭയം എന്താണെന്ന് വെച്ചാല് ഇതുപോലെ ഇനി ബാക്കിയുള്ള കുട്ടികളും കൂടെ ഇത് ധരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം കുട്ടികളോടുള്ള ആ ഒരു ഇത്, ആ സന്തോഷം എന്താ വെച്ചാല് ഞങ്ങളെ സ്കൂളിൽ ഇത്രയും കുട്ടികളെ ഞങ്ങൾ തല തുറന്നിട്ട് ഇട്ടിച്ചിട്ട്, അതായത് ഈ എന്താ പറയാ hijab നിരോധിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം, ഉള്ളിലുള്ള ഒരു സന്തോഷം നഷ്ടപ്പെട്ടു പോകും. കാരണം ഒരു കുട്ടി അത് അതിന് അല്ലാത്ത രീതിയിൽ അവലക്കിയിട്ട് അവളുടേതായ രീതിയിൽ ഇസ്ലാമികപരമായിട്ട് അവൾ കയറി വന്ന ഇവിടെയുള്ള 100-ലധികം കുട്ടികളും ആ രീതിക്കനുസരിച്ച് വരും. അപ്പൊ ഇവര് വിചാരിച്ചിരുന്ന പ്ലാൻ അവിടെ നഷ്ടപ്പെടും. അതാണ് ആ പ്രിൻസിപ്പളിനെ ഇത്രയും അധികം എന്താ പ്രകോപിപ്പിച്ചത്. കാരണം എന്താന്ന് വെച്ചാല് അവര് അങ്ങനെയല്ല, അവരെ മനസ്സിൽ അങ്ങനെ ഒന്നും ഇല്ല, ഞങ്ങള് hijab ഇടാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയാൻ നോർമലി ഇടുന്നവർ ഇട്ടോട്ടെ, നോർമൽ. അങ്ങനെ ഒന്ന് വിചാരിച്ചിട്ട് പോവുകയാണെങ്കിൽ ഈ ഇത്രയും വലിയ സംഭവം പ്രശ്നം ഈ പ്രിൻസിപ്പളിന് ഉണ്ടാവില്ല. ഈ പ്രിൻസിപ്പൾ ഉദ്ദേശിച്ചതും അവരെ സ്കൂളും മറ്റുള്ളവരും ഉദ്ദേശിച്ചതും എന്താണെന്ന് വെച്ചാല് ഇങ്ങനെ ഒരു സമൂഹത്തെ നമുക്ക് ഇല്ലാതാക്കി വാർത്തെടുക്കണം, ഇതുപോലെ വളർന്ന് അങ്ങോട്ട് പോകണം, അങ്ങനെ പോകുന്തോറും കുട്ടികൾ ഇത് അങ്ങോട്ട് ഒഴിവാക്കും, അവരുടെയും. അപ്പോ ആ ഒരു ശിരോവസ്ത്രം നമ്മളായിട്ട് അത് ഒഴിവാക്കി കൊടുത്താൽ അത്രയും നമുക്ക് അതിന്റെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ പറ്റും.
പ്ലസ് അതിൽ കൂടെ കുറച്ച് കുട്ടികളെ നമുക്ക് ഇങ്ങനെ വാർത്തെടുക്കാൻ പറ്റും എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ഇത്ര പൊള്ളാനും ഇത്ര ചൂടാവാനൊന്നും ഇല്ലല്ലോ. കാരണം അതിന് മാത്രം ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഇതായിരുന്നു ആ ഒരു എന്താ പറയാ ഹിജാബ് ഇട്ടല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയാ, ആ പ്രിൻസിപ്പളുടെ ഒരു ഉദ്ദേശം. എന്തായാലും അതിപ്പോ തൽക്കാലം നടക്കാനും പോകുന്നില്ല എന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. ഹൈക്കോടതി വരെ അതിലിടപെട്ടിരിക്കുന്നു. അപ്പൊ കോടതിക്ക് ഇടപെട്ട സ്ഥിതിക്ക് നമുക്കതിലൊന്നും പറയാനില്ല. എങ്കിലും ഓരോ രക്ഷിതാക്കളും അവനവന്റെ മക്കളെ എങ്ങനെ വാർത്തെടുക്കണം, എങ്ങനെ വളർത്തിയെടുക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ നമ്മൾ രക്ഷിതാക്കൾക്കും കൂടെ അധികാരമുണ്ട് അല്ലെ. നമ്മൾ പെറ്റ് പോറ്റി വളർത്തിയ കുട്ടികളാണ്. അവർ സമൂഹത്തിന് നല്ല നന്മ, നല്ല വിത്തായിട്ട് നന്മ മരമായിട്ട് വളരണമെങ്കിൽ അതിനൊക്കെ കുറച്ച് ചിട്ടവട്ടങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് ശരി എന്നുള്ളത് വിദ്യാഭ്യാസം മാത്രം പോരാ, അതിനൊപ്പം അദബും അച്ചടക്കവും എല്ലാം നമ്മൾ കൊടുക്കണം. അപ്പൊ നമുക്ക് നമ്മളെ മക്കളെ ഏത് രീതിയിൽ പോകണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ നമ്മൾ അത് അതിനനുസരിച്ച് നമ്മൾ കൊണ്ടുപോവുക. പറ്റാത്തത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വെച്ച് കട്ട് ചെയ്യുക. വെറുതെ ഇഷ്യൂസും പ്രശ്നങ്ങളും മറ്റുള്ളതും ഉണ്ടാക്കണ്ട, ഒരു മതപരമായിട്ടോ അല്ലാത്ത രീതിയിലും ഒരു ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഒരു കുട്ടി കാരണം എത്രയോ പേര് അതിനു വേണ്ടിയിട്ട് സമൂഹത്തിൽ ഇറങ്ങി പല പ്രശ്നങ്ങളുമായി പല വർത്തമാനങ്ങളായി പല രീതിയിലുമായി പലരും പല രീതിയിൽ പരിഹാസവും പല കാര്യങ്ങളൊക്കെ നടന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എവിടെ എത്തി കേസ്? അപ്പൊ ഇതിനൊന്നും ആവശ്യമില്ല. ആ ഒരു രക്ഷിതാവ് നമ്മളെ മകൾക്ക് നന്മ എന്താണെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഒരു കാര്യം തീരുമാനിച്ചാൽ ഇവിടെ നിന്ന് ആ വിട്ടു പോകേണ്ട കാര്യമേ ഉള്ളൂ സംഭവം. വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ചിട്ടയും മതം അനുവദിക്കുന്ന രീതിയിലുള്ള ജീവിത രീതിയും നമ്മളെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും കൊടുക്കണം. എന്നാൽ തന്നെ നമ്മളെ സമൂഹത്തിൽ നമുക്ക് ഇനിയും നല്ല തലമുറയെ വാർത്തെടുക്കാൻ പറ്റുള്ളൂ അല്ലെ. വൈരാഗ്യം പ്രശ്നങ്ങളും ഇതൊക്കെ ഒഴിവാക്കി സമാധാനമുള്ള ഒരു അന്തരീക്ഷമാക്കുക, അതൊക്കെയാണ് വേണ്ടത്. വെറുതെ ഒരു ഹിജാബിന്റെ കാരണം പറഞ്ഞിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് കുറേ സോഷ്യൽ മീഡിയയിൽ കൊടുത്ത് തലയിട്ട് തല്ലിയിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിട്ടില്ല നോക്കുകയാണെങ്കിൽ അല്ലെ. ഒരാൾ മാത്രം ഉദ്ദേശിച്ചാൽ മതി രക്ഷിതാക്കള്. അവർക്ക് തോന്നിയ നല്ല രീതിയിലുള്ള ഒരു സ്കൂളിൽ മക്കളെ ചേർക്കുകയാണെങ്കിൽ അവിടെ മതി. വേണ്ടാത്തവരങ്ങനെ ജീവിച്ചോട്ടെ. ആരെ ഇപ്പൊ തല തട്ടുന്നവര് ശരിക്ക് ഇല്ല. കുറെ ഹിജാബികളുണ്ട്, കുറെ ഹിജാബ് ഇല്ലാത്തവരുണ്ട്. തലയിൽ തട്ടമിടാതെ നടക്കുന്ന എത്രയോ പെമ്പിള്ളേരുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എത്രയോ ഉണ്ട്. അപ്പൊ ഒരു ബ്ലോഗേഴ്സിനെ കണ്ടാലും നമുക്കറിയാൻ പറ്റും. അപ്പൊ ഒന്നും ഒരു വിഷയമല്ലല്ലോ. എന്നിട്ട് അത് തല തട്ടിടുന്ന പറഞ്ഞിട്ട് അത് നടക്കുന്നില്ല. അവര് ചെയ്തത് അവർക്ക്, അവര് ചെയ്ത കർമ്മം അവർക്ക് കിട്ടും അതിന്റെ ഫലം, അത്രയേ ഉള്ളൂ. പക്ഷെ വാർത്തെടുക്കേണ്ട കടമ രക്ഷിതാക്കൾക്കുണ്ട്. തുടക്കം മുതൽ വളർത്തിക്കൊണ്ട് വന്നാലേ നമുക്ക് അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അവർക്കും നല്ല ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരുപാട് വളർന്നു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വളർത്താനോ അല്ല നോക്കിയിട്ടുണ്ടെങ്കിൽ തളർന്നു പോവുള്ളൂ, അല്ലെങ്കിൽ ഒടിഞ്ഞു പോവുകയുള്ളൂ അല്ലേ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അത്രമാത്രം. വേറൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വസ്സലാമ.